കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പിണറായി വിജയനും ADGPയും RSS തമ്മിലുള്ള ബാന്ധവം അപകടകരമായ സ്ഥിതിയാണ് സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. പോലീസിൽ വർഗീയവൽക്കരണം നടക്കുന്നു എന്ന ആക്ഷേപം ഒട്ടനവധി സംഭവങ്ങളെ സാക്ഷ്യപ്പെടുത്തി കാലങ്ങളായി ഞങ്ങൾ ഉന്നയിച്ചു വരികയാണ്. ചില പ്രത്യേക മതവിഭാഗങ്ങൾക്കെതിരെ കേസെടുക്കുന്നതിൽ പോലീസ് കാണിക്കുന്ന ഔത്സുക്യവും പാലക്കാട് നടന്ന ഒറ്റപ്പെട്ട സംഭവത്തിൻ്റെ പേരിൽ നൂറുകണക്കിന് ചെറുപ്പക്കാർക്കെതിരെ കേസെടുത്ത സംഭവവും ഇതിൻ്റെ എല്ലാം ചില അടയാളങ്ങളാണ്. മലപ്പുറം ജില്ലയ്ക്കെതിരെ സംഘപരിവാർ നടത്തുന്ന ഗൂഢാലോചനയ്ക്ക് സൗകര്യമൊരുക്കി കൊടുക്കലും ഇതിൻ്റെ ഭാഗമാണ്. ഒട്ടനവധി സംഭവങ്ങൾ സാക്ഷ്യപ്പെടുത്താനുണ്ട്. പിണറായി അകപ്പെട്ട ചില പ്രതിസന്ധികളിൽ സംഘപരിവാർ ഗവൺമെൻറ്റിൻ്റെ സഹായം ലഭ്യമാകുന്നതിന് ഇത്തരം ഉദ്യോഗസ്ഥരെ ഇടനിലക്കാരായി നിശ്ചയിക്കുന്നുവെന്നതാണ് അതിൻ്റെ ഏറ്റവും വലിയ ദുരനുഭവം. റിട്ടയർഡായ പല DGPമാരെയും ഉന്നത സ്ഥാനങ്ങൾ നിയമിച്ചതിൻ്റെ കാരണവും ഇത്തരം ചില കാര്യങ്ങളാണ്. ഇത് കേരളത്തെ അപായപ്പെടുത്തുന്ന പ്രവണതയാണ്. അവസാനം ഭരണപക്ഷ MLA തന്നെ ഉന്നയിച്ച ഗുരുതരമായ ആക്ഷേപങ്ങൾ നിലനിൽക്കുമ്പോൾ അതേ സ്ഥാനത്ത് തുടരാൻ ഉദ്യോഗസ്ഥരെ അനുവദിച്ചുകൊണ്ട് തന്നെ അന്വേഷണം പ്രഖ്യാപിച്ചത് കേരളത്തിൻ്റെ സാമൂഹ്യബോധത്തോട് കാണിക്കുന്ന കൊഞ്ഞനം കുത്തലാണ്. പിണറായി സ്വീകരിക്കുന്ന ഇത്തരം നിലപാടുകൾക്കെതിരെ മാർക്സിസ്റ്റ് പാർട്ടി CPM നിലപാട് പ്രഖ്യാപിക്കേണ്ടതുണ്ട്. മാഫിയ സംഘങ്ങളുമായിട്ടുള്ള ബന്ധം, ഗുണ്ടകളുമായിട്ടുള്ള ബന്ധം, സ്വർണ്ണക്കടത്തുകാരുമായിട്ടുള്ള ബന്ധം, നിരപരാധികളെ അപരാധികളാക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ, മയക്കുമരുന്നിൻ്റെ പേര് പറഞ്ഞ് നിരപരാധികളെ കൊന്നൊടുക്കിയ സംഭവങ്ങൾ, അതോടൊപ്പം പല ഗൂഢാലോചനയുടെ പിന്നിൽ പ്രവർത്തിച്ചത്, ഇത്തരം ഒട്ടനവധി ആരോപണങ്ങൾ അഭിമുഖീകരിക്കുന്ന കേരളത്തിൻ്റെ ആഭ്യന്തര വകുപ്പ്, പോലീസ് സംവിധാനം അടിയന്തരമായി ശുദ്ധീകരിക്കാൻ ബന്ധപ്പെട്ടവർ ശ്രദ്ധിച്ചില്ലെങ്കിൽ കേരളത്തിൻ്റെ ഭാവി അപകടത്തിലാകും. അതുകൊണ്ട് ഈ കാര്യത്തിൽ കൃത്യമായ അന്വേഷണം നടക്കണം, ജുഡീഷ്യൽ അന്വേഷണം നടക്കേണ്ടതുണ്ട്. കേരളത്തിൻ്റെ മുഖ്യമന്ത്രി നിരുത്തരവാദപരമായ ഇത്തരം പെരുമാറ്റങ്ങൾ അവസാനിപ്പിച്ച് തെരഞ്ഞെടുത്ത ജനങ്ങളോട് ഉത്തരവാദിത്വം നിർവഹിക്കണമെന്നാണ് പാർട്ടിക്ക് ആവശ്യപ്പെടാനുള്ളത്.